നല്ല പഞ്ചാബി പശുക്കളെ പോലെ നിൽക്കുന്നത് ആ രീതിയിലുള്ള മടി കാര്യങ്ങളുള്ള പശുക്കളാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഒരു ചാണ് കൈ കണ്ടത് വെച്ചിട്ട് പോലും എത്തുന്നില്ല.
എത്തത്തില്ല. അത് വേറെ സോഫ്റ്റ് മടിയാണ്.
നമ്മുടെ റിയാസിന്റെ തോൾ പൊക്കമുള്ള ഒരു പശു തന്നെയാണ്.
ഒരു ലക്ഷം രൂപയിൽ താഴെ ആയിരിക്കും ഇതിൻ്റെ വില, ഉറപ്പാണ്. ഈ തമിഴ്നാട്ടിൽ എവിടെ മേടിക്കുന്നതിലും വില കുറച്ചൊക്കെ ഇവിടെ കൊടുക്കാൻ പറ്റും. ഏകദേശം അൻപതിന് മുകളിൽ പശുക്കൾ ഇവിടെ ഇപ്പം നിപ്പുണ്ട്. സ്കീമാർക്ക് പറ്റിയ ഒരുപാട് പശുക്കൾ നമുക്കിവിടെ നിപ്പുണ്ട്. ഇത് കന്നിപ്പേറുള്ള ഹെവി സൈസ് പശുവാണ് കേട്ടോ. പശുവാണ്
കന്നിയിൽ തന്നെ ഇവന്റെ തലപ്പൊക്കം വരുന്നുണ്ട്.
ഇത്.
ഇത് കണ്ടില്ലേ?
നാല് പല്ല് പ്രായമായിട്ടുള്ളൂ. കന്നിയിലെ ഒരു ഇരുപത് ടു ഇരുപത്തഞ്ചിൻ്റെ ഇടയ്ക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. നമുക്കിപ്പോൾ സ്കീം തുടങ്ങിയല്ലേ കേരളത്തിലെ, അപ്പോൾ അവർക്കൊക്കെ വേണ്ടി രീതിയിലുള്ള ഒരു വിലയ്ക്കുള്ള പശു, അതായത് ഏകദേശം ഒരു അറുപത് അറുപത്തഞ്ച് റേഞ്ച് ആ നിൽക്കുന്ന രീതിയിലുള്ള.
ആ
ഇനി ജേഴ്സിയിലെ വലിയ സൈസ് കൂടിയ പശുവും നല്ല പാൽപ്പാന ശേഷി കൂടിയ പശുവാണ് കാണിക്കുന്നത്. ഒരു ഇരുപത് പാലിൽ കുറവ് എന്തായാലും വരത്തില്ല.
ആ
നല്ല ആന വലുപ്പത്തിലുള്ള, അതായത് പഞ്ചാബി പശുക്കളുടെ മടിസെറ്റ് കാര്യങ്ങളുള്ള നല്ല ബ്രീഡ് രണ്ട് ഹെവി പശുക്കളുമായിട്ടാണ് നമ്മുടെ റിയാസ് ഭായി നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത് കേട്ടോ. നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് പഴനിയിലുള്ള നമ്മുടെ റിയാസ് ഭായിയുടെ ഫാമിലാണ്. ശരിക്കും നമ്മുടെ മലയാളികൾ തമിഴ്നാട്ടിൽ നടത്തുന്ന നമുക്ക് വിശ്വസിച്ച് പശുക്കളെ എടുക്കാൻ പറ്റുന്ന ഒരു ഫാമാണിത്. ശരിക്കും പറഞ്ഞാൽ ഇത് മാത്രമല്ല, അതേ കണ്ടില്ലേ ഒരുപാട് പശുക്കൾ, നമുക്ക് ഏത് തരം പശുക്കളെ വേണമെങ്കിലും എടുക്കാം. പ്രത്യേകിച്ച് നമ്മുടെ സ്കീമിലേക്കൊക്കെ പറ്റിയ തരത്തിലുള്ള നല്ല കിടുക്കാച്ചി പശുക്കൾ നിൽപ്പുണ്ട്. എന്തായാലും കൂടുതൽ കാര്യങ്ങൾ നമുക്ക് റിയാസ് ഭായിയുടെ തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. റിയാസ് ഭായ്, മൊത്തത്തിൽ ഇവിടെ ഇപ്പോൾ എത്ര പശുക്കളുണ്ട്?
ഏകദേശം അൻപതിന് മുകളിൽ പശുക്കൾ ഇവിടെ ഇപ്പം നിപ്പുണ്ട്.
അൻപതിന് മുകളിൽ പശുക്കള്
തീർച്ചയായിട്ടും നിപ്പുണ്ട്. അതെല്ലാം വേണേൽ ഒന്നൊന്നായിട്ട് എണ്ണി വരെ കാണിക്കാം.
എൻ്റെ പൊന്നതേ ഈ നിൽക്കുന്നുണ്ട്. ഈ നിൽക്കുന്ന പശുക്കളെ കൂടാതെ നമ്മുടെ അതേ അപ്പുറത്തെ പറമ്പിൽ നിൽപ്പുണ്ട് കേട്ടോ. അതേ അവിടെ ചനപ്പശുക്കളാണ്.
അതെല്ലാം ചെനപ്പശുക്കളായിട്ട് അങ്ങോട്ട് കെട്ടിയേക്കുന്നത്. അതെ അതെ,
ഇതൊക്കെ പ്രസവിച്ച പശുക്കളെ മാറ്റി കെട്ടിയിരിക്കുക കേട്ടോ. അത് നല്ല ഹെവി സൈസിലുള്ള നല്ല മടി കാര്യങ്ങൾ, നല്ല പഞ്ചാബി പശുക്കളെ പോലെ നിൽക്കുന്നത് ആ രീതിയിലുള്ള മടി കാര്യങ്ങളുള്ള പശുക്കളാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ തീർച്ചയായിട്ടും.
നമുക്കിവിടെ ശരിക്കും പറഞ്ഞാൽ ഒരു പ്രൈസ് റേഞ്ച് എങ്ങനെയാണ് പോയി തുടങ്ങുന്നത്?
നമുക്ക് സ്റ്റാർട്ടിങ് ഒരു അൻപത് രൂപയ്ക്ക് താഴെയുള്ള പശു ഇന്ന് നിൽപ്പുണ്ട്. എന്നാലും പറയുന്ന ഒരു അൻപത്തഞ്ചിന് മുകളിലോട്ട് ഒന്നിന് മുകളിലുള്ള പശുക്കൾ.
ഓക്കെ, ആ രീതിയിലുള്ള പശുക്കളുണ്ട്.
അതെ അതെ,
അതായത് നമുക്ക് സ്കീമുകാർക്ക് പറ്റിയ പശുക്കളുണ്ട് കേട്ടോ. നമുക്ക് വിശ്വ
അതാണ് മെയിനായിട്ട് ഇപ്പോൾ പറയാം. സ്കീമാർക്ക് പറ്റിയ ഒരുപാട് പശുക്കൾ നമുക്കിവിടെ നിൽപ്പുണ്ട്.
ഏകദേശം എത്ര സ്കീമിന് പറ്റിയ പശുക്കളുണ്ടാവും നമ്മുടെ കയ്യിൽ?
ഒരു ഇരുപത് പശുക്കളോളം ഇപ്പം നിലവിലുണ്ട്.
ഇരുപത് പശുക്കളോളം നമ്മുടെ കയ്യിലുണ്ട്. നല്ല കാറ്റുണ്ട് കേട്ടോ, ആ ഒരു ഡിസ്റ്റർബൻസ് ഉണ്ട്. എന്തായാലും ശരിക്കും നമുക്ക് തമിഴ്നാട്ടിൽ വന്ന് നമുക്ക് മലയാളിയുടെ വിശ്വസിച്ചെടുക്കാൻ പറ്റുന്നൊരു ഫാമാണ് കേട്ടോ നമ്മുടെ.
അതെ അതെ, അത് അവർക്കിവിടെ
അത് ശരിക്കും പറഞ്ഞാൽ ഇപ്പം എത്ര വർഷമായി ഈ ഒരു ഫാം ഇവിടെ തുടങ്ങിയിട്ട്?
ആറ് വർഷമായി
ആറ് വർഷത്തിന് മേളായി. അപ്പോൾ ആറ് വർഷമായിട്ട് നമുക്ക് ഇവിടെ വന്ന് ശരിക്കും പറഞ്ഞാൽ പശുക്കളെ കളക്ട് ചെയ്തതിന് ശേഷം ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയതിന് ശേഷമാണ് നമ്മുടെ നാട്ടിലെ കൊല്ലത്തെ ഫാമിലേക്ക് നമ്മൾ ഷിഫ്റ്റ് ചെയ്യുന്നത് അല്ലേ?
ഷിഫ്റ്റ് ചെയ്യുന്നത്. അതെ,
ഓക്കെ, അപ്പം ആഴ്ചയിലാഴ്ചയിൽ ഇവിടുന്നാണ് ശരിക്കും പറഞ്ഞാൽ പശു നമ്മുടെ നാട്ടിൽ നിന്ന് മെയിനായിട്ട് കയറി പോകുന്നത്.
അവിടെ പോകുന്നത്. അതെ അതെ.
നമുക്ക് എല്ലാ ഏതൊക്കെ ദിവസമാണ് നമ്മുടെ നാട്ടിൽ സപ്ലൈ ഉള്ളത്?
മെയിനായിട്ട് ഇപ്പോൾ ശനിയാഴ്ചയാണ് ചെയ്യുന്നത്.
ശനിയാഴ്ചയാണ് നമ്മൾ അവിടെ നാട്ടിൽ സപ്ലൈ ചെയ്യുന്നത് അല്ലേ?
ശനിയാഴ്ചയാണ്. ശനി ഞായർ ദിവസം ഉണ്ട് ഉണ്ട്.
രണ്ട് ഫാമിലും ഉണ്ടല്ലോ.
ശനി ഞായർ ദിവസങ്ങളിൽ കൂടുതലും പശുക്കൾ അവിടെ കണ്ടിരിക്കും.
ഓക്കെ ഓക്കെ,
ഇത് രണ്ടാമത്തെ ഡെലിവറിയിലെ എച്ച് എഫ് ക്രോസ് പശുവാണ്.
ഇതെന്തായാലും ഒരു ഇരുപത്തഞ്ച് ലിറ്ററിന് മുകളിൽ എന്തായാലും പാല് കിട്ടത്തക്ക രീതിയിലുള്ള നമുക്ക് ഫാമുകാർക്ക് നിർത്തി കറക്കാൻ പറ്റുന്ന തരത്തിലുള്ള നല്ല ഹെവി പശുവാണ്.
അതെ,
അതിൻ്റെ ഒരു മടി കാര്യങ്ങളുണ്ട്. അതെ, നല്ല ഹെവി സൈസിലുള്ള മടിയാണ്.
അതായത് ഈ
അത് നാല് കാമ്പുന്ന നാല് ദിശയിലേക്ക് സ്പ്രെഡ് ചെയ്തിരിക്കുകയാണ്. അവൻ്റെ അതേ ഒരു ചാണ് കൈ കണ്ടത് വെച്ചിട്ട് പോലും എത്തുന്നില്ല ആ നിലയിലുള്ള.
എത്തത്തില്ല. അത് മാത്രമല്ല, ഈ മടി ഇപ്പോൾ കാണിക്കുമ്പോൾ ഈ ചുമ്മാതെ ഈ നീരടിച്ചിരിക്കുന്ന മടിയല്ലെന്ന് കാണിതാ, വെറും സോഫ്റ്റ് മടിയാണ് കണ്ട.
ഓക്കെ, നമുക്കിതിപ്പോൾ എത്രാമത്തെ ഡെലിവറി? ഇത് രണ്ടാമത്തെയാണ് കേട്ടോ.
ഇത് രണ്ടാമത്തെ ഡെലിവറി. അതെ,
അത്യാവശ്യം നല്ല ഹെവി സൈസിലുള്ള പശുവാണ്, നല്ല പൊക്കത്തിലുള്ള പശുവാണ്. ദൈവൻ്റെ നമ്മുടെ റിയാസിൻ്റെ തോൾ പൊക്കമുള്ള ഒരു പശു തന്നെയാണ്. നമുക്ക് ഇതൊക്കെ ഏകദേശം എന്ത് റേഞ്ചിന് നമുക്ക് ഇവിടുന്ന് ഇറക്കിക്കൊണ്ട് പോകാൻ പറ്റും?
ഏകദേശം എന്തായാലും ഇപ്പോൾ ഇവിടുത്തെ വില അനുസരിച്ച് ഏകദേശം വൺ ലാക്ക് അടുപ്പിച്ച് വില വരും, അടുപ്പിച്ച് വില വരും.
ഒരു ലക്ഷത്തിന് അടുപ്പിച്ച് നമുക്ക് ഇവിടെ വരും.
ഒരു ലക്ഷത്തിന് മുകളിലല്ല.
നമുക്ക് നാട്ടിൽ കിട്ടണമെങ്കിലോ?
അതായത് ഇപ്പോൾ ഞാൻ ഒരു പശുവിനെ കുറിച്ച് ഡീറ്റെയിൽസ് പറയുമ്പോൾ പശുവിൻ്റെ ആരോഗ്യമോടെ നോക്കിയാണ് വില വരുന്നത്.
ഓക്കെ, അതായത് പ്രസവം, അതിൻ്റെ ആരോഗ്യം, വലിപ്പം ഒക്കെ അതിനെ ബാധകമാണ് വിലക്കകത്ത് അല്ലേ?
ആരോഗ്യമൊക്കെ നോക്കിയാണ് വില വരുന്നത്. ഇതിവിടെ വന്നാൽ നമ്മൾ ഒരു ലക്ഷത്തിനകത്ത് ഉറപ്പായിട്ടും കൊടുത്തിരിക്കും. ഇത് നമുക്കിപ്പോൾ സ്കീം തുടങ്ങിയല്ലേ കേരളത്തിലെ, അപ്പോൾ അവർക്കൊക്കെ വേണ്ടി രീതിയിലുള്ള ഒരു വിലയ്ക്കുള്ള പശു, അതായത് ഏകദേശം ഒരു അറുപത് അറുപത്തഞ്ച് റേഞ്ച് ആ നിൽക്കുന്ന രീതിയിലുള്ള,
ആ ആ രീതി സ്കീമാർക്ക് പറ്റിയ ടൈപ്പിലുള്ള പശു.
അതെ, സ്കീമാർക്ക് പറ്റിയ രീതിയിലുള്ള പശു.
അത്യാവശ്യം നല്ല മടി സെറ്റ് കാര്യങ്ങളുള്ള ആരോഗ്യമുള്ള പശുവാണ്.
അത്യാവശ്യം
ഒരു നമ്മുടെ H F cross breed pashu അല്ലേ?
എച്ച് എഫ് ക്രോസ് ബ്രീഡ് പശു.
ഇതൊക്കെ നമുക്ക് ഏകദേശം എന്ത് പാൽ കിട്ടും ഭായി?
ഇതെല്ലാം പറയുന്നത് ഈ പറഞ്ഞ കണക്ക് തമിഴ്നാട്ടിൽ ഏതൊന്നെടുത്താൽ ഇരുപതല്ലേ പറയുന്നത്. എന്നാലും പതിനഞ്ച് ലിറ്റർ പാല് കുറവ് വരത്തില്ല.
അതെ,
ഒന്നാമത് ഞാൻ കേരളത്തിലൊരു ഫാം നടത്തുന്ന വ്യക്തിയാണ്.
പക്ഷേ ഈ മടി കണ്ടു കഴിഞ്ഞാൽ എന്തായാലും ഉറപ്പായിട്ടും പതിനഞ്ചൊന്നുമല്ല, അതിന് മുകളിലുണ്ട് കേട്ടോ. പിന്നെ പശു അത്യാവശ്യം ഒരു മീഡിയം സൈസിലുള്ള പശുവാണ്, എന്തായാലും നല്ല ആരോഗ്യമുള്ള പശുവാണ്. നമുക്കിത് എത്രാമത്തെ ഡെലിവറിയാന്ന് പറഞ്ഞാൽ?
ഇതിപ്പോൾ പ്രസവിച്ചിരിക്കുന്ന മൂന്നാമത്തെ ഡെലിവറി വരും. കൊമ്പൊന്നും ചെയ്തെടുത്തതൊന്നുമല്ല.
മൂന്നാമത്തെ ഡെലിവറി. അപ്പം എന്തായാലും നമുക്ക് സ്കീമിലേക്ക് പറ്റുന്ന തരത്തിലുള്ള ഒരു പശുവാണ്. ഒരു അറുപത്തഞ്ച് അറുപത് ആ റേഞ്ച് നമുക്ക് വാങ്ങി എടുക്കാമെന്നാണ് പറയുന്നത്.
അതെ അതെ, എടുക്കാവുന്ന പശുവാണ്.
നമുക്ക് സ്കീമിലേക്കുള്ള പേപ്പേഴ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ ചെയ്യാൻ പറ്റുമോ?
സ്കീമുകാർക്ക് എല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കും, എല്ലാം ചെയ്ത് കൊടുക്കും.
എല്ലാ കാര്യങ്ങളും.
നമ്മളിപ്പോൾ ഒരു നാലഞ്ച് വർഷമായിട്ട് ഈ പശുക്കളെ ഇവിടെ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നില്ലേ.
ഓക്കെ, അപ്പോൾ ശരിക്കും പറഞ്ഞാൽ സ്കീമുകാരെ എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഫാം സെറ്റ് ചെയ്തിരിക്കുന്നത് മെയിനായിട്ടല്ലേ?
അതെ അതെ അതെ, അത് സ്കീം എടുക്കാൻ വേണ്ടി ആ വിലയ്ക്ക്, അതായത് അറുപത് രൂപയ്ക്ക് അകത്തുള്ള പശു നിലവിൽ ഇവിടെ ഉണ്ട്, നിൽപ്പുണ്ട്. നമ്മൾ ഫാമിലേക്ക് പറ്റുന്ന തരത്തിൽ നല്ല എച്ച് എഫ് വലിയ പശുക്കളെ കാണിച്ച് ഇനി ജേഴ്സിയിലെ വലിയ സൈസ് കൂടിയ പശുവും നല്ല പാൽപ്പാന ശേഷി കൂടിയ പശുവാണ് കാണിക്കുന്നത്.
അതായത് ഫാമിലേക്ക് പറ്റിയ ഹെവി സൈസിലുള്ള ജൈൻറ്റ് ജേഴ്സി പശുവാണ് കേട്ടോ.
അതെ അതെ,
നല്ല മടി കാമ്പ് കാര്യങ്ങളുണ്ട്. ദേ അതിന് പോലെ തന്നെ നല്ല തടി വലിപ്പത്തിലുള്ള പശുവാണ്. നമുക്ക് ഏകദേശം
തടി വലിപ്പം അനുസരിച്ചല്ല, മടിക്ക് സെറ്റ് തന്നെ ഈ പരുവത്തിലുണ്ട്.
അതെ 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 നമുക്ക് ഏകദേശം എത്ര പാല് കിട്ടുമെന്നാണ് പറയുന്നത്? ഇതൊക്കെ
അതായത് കസ്റ്റമർ നമുക്ക് ഇത് വാങ്ങിയെടുത്തെന്ന് പറഞ്ഞു ഇരുപത്തഞ്ച് ലിറ്റർ പാൽ കപ്പാസിറ്റി പറഞ്ഞു തന്ന പശുവാണ്.
ഇരുപത്തഞ്ച് ലിറ്റർ പറഞ്ഞതാണ്, നമ്മളെത്ര പറയുന്നത്?
നമ്മൾ എന്തായാലും അതിൽ അഞ്ച് ലിറ്റർ താഴെ കണക്ക് കണക്ക് വെച്ചു, ഒരു ഇരുപത് പാലിൽ കുറവ് എന്തായാലും വരത്തില്ല, ഉറപ്പ്.
ആ അത് എന്തായാലും ഉറപ്പായിട്ടും ഇരുപത് അടുത്ത് കിട്ടും. അതിനുള്ള പശുവുണ്ട്, അതിനുള്ള മടി കാമ്പുണ്ട്, സൈസ് എല്ലാം ഉണ്ട്.
അതിനുള്ള മടി കാമ്പും എല്ലാം ഉണ്ട്.
നല്ല സു
ഈ പറയുന്ന കപ്പാസിറ്റി നമ്മൾ പറയുന്ന മിക്ക പശുക്കളും പ്രസവിച്ചതിൻ്റെ കപ്പാസിറ്റിയാണ് ഈ പറയുന്നത് കേട്ടോ, ചെനയല്ല പറയുന്നത്.
ഓക്കെ ഓക്കെ.
അതുകൊണ്ട് കിട്ടാവുന്ന ഒരു പരുവത്തിലേ പറയുന്നുള്ളൂ.
ഇതിപ്പം പ്രസവിച്ചല്ലേ?
ഇതും പ്രസവിച്ച് ഒരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ടുണ്ട്.
മൂന്ന് ദിവസം. എന്ത് കുട്ടിയായിരുന്നു?
ഇത് പെൺകുട്ടിയാണെന്ന് തോന്നുന്നു, കാര്യം ഒരുപാട് പശു പെറ്റിരിക്കുന്നതുകൊണ്ട്.
കൺഫ്യൂഷൻ സ്വാഭാവികമാണ്, നോക്കേണ്ടി വരും.
അതെ അതെ ആ അതെ.
എന്തായാലും നമുക്കിത് എങ്ങനെയാണ് ചോദിക്കുന്നത്?
ഇത് ഏകദേശം നമുക്കൊരു തൊണ്ണൂറ് രൂപ അടുപ്പിച്ച് ചോദിക്കുന്നത്, തൊണ്ണൂറ് രൂപ ചോദിക്കുന്നുണ്ട്.
ഓക്കെ,
പശുക്കട വന്ന് നോക്കിയെടുക്കുന്നതനുസരിച്ച് മാറി കൊടുക്കാൻ പറ്റും.
നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാം. പിന്നെ നാട്ടിൽ വരുമ്പം അതിൻ്റെ ചെറിയ ട്രാവലിങ്ങിൻ്റെ എക്സ്പെൻസ് കൂടെ പ്ലസ് കയറുമെന്നേ ഉള്ളൂ. ആ ഒരു
അതെ, നമ്മളിപ്പോൾ ഇവിടെ പറയുന്നതെല്ലാം അതിനെ കൊടുക്കുന്ന വില അനുസരിച്ചാണ് പറയുന്നത്, അല്ലാതെ ഒരു ഒരാൾ വരാൻ വേണ്ടി വില താത്ത വിട്ട് ഒരു പശുവിനും പറയുന്നില്ല.
ഓക്കെ
ഈ വില കേട്ടിട്ട് ഇതിന് ഈ വിലയ്ക്കുണ്ടോ നോക്കിയിട്ട് അവർ വന്നാൽ മതി. ഇതെല്ലാം നമ്മുടെ ഈ ഫാമിൽ നിൽക്കുന്ന ചെനപ്പശുക്കളുടെ ഒരു സെക്ഷൻ സെപ്പറേറ്റ് കിട്ടിയിരിക്കും കേട്ടോ.
ഓക്കെ
അതായത് നമ്മളത്തെ നേരത്തെ എണ്ണം പറഞ്ഞില്ല, അൻപത് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇത് എണ്ണി തയ്ക്കാൻ വേണ്ടി ഇത് മൊത്തം എണ്ണി ഇപ്പോൾ അൻപതിന് മുകളിലോട്ടേ ഉള്ളൂ പശുക്കൾ.
അതെ അതെ, അത് നല്ല ഫാമുകാർക്ക് പറ്റിയ നല്ല ഹെവി സൈസിലുള്ള പശുക്കൾ, നല്ല വലിപ്പത്തിലും എന്താ പറയുക ഉള്ള പശുക്കൾ അല്ലേ, ജൈൻ്റ് പശുക്കൾ.
അതെ, പശുക്കളാണ്. അതെ അതായത് നമുക്കിപ്പോൾ ഒരു ദിവസം ഇവിടെ ഒരു രണ്ട് മൂന്ന് പശുക്കളോളം പ്രസവം മാറിക്കൊണ്ടേയിരിക്കുക. നമ്മൾ ഇവിടെ അതായത് മെയിനായിട്ട് ഈ പശുക്കൾ ഏഴര മാസം ചെനയുള്ള പശുക്കൾ നമ്മുടെ ഈ ഫാമിൽ വരുന്നുണ്ട്.
ഓക്കെ,
ഏഴര മാസത്തിലെ കന്നിപ്പേർ തൊട്ട് ഏകദേശം ഒരു മൂന്നാം പ്രസവം അല്ലെ നാലാം പ്രസവത്തിലെ പശുവും വരുന്നുണ്ട്. ഇല്ലെന്നല്ല, അതൊക്കെ ഒരു അത്യാവശ്യം കച്ചവടക്കാർക്ക് വേണ്ടി മാത്രം അങ്ങനെയുള്ള പശുക്കൾ കൂടുതലും കൊണ്ടുവരുന്നത്. ചെനപ്പശു നോക്കുന്നവർക്ക്, അതായത് ഏഴര മാസം തൊട്ടുള്ള ചെനപ്പശു ഉണ്ടെന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഏകദേശം പ്രസവിക്കാൻ ഒരു പത്ത് ടു പതിനഞ്ച് ദിവസം ഡേറ്റുള്ള പശുക്കളാണ്.
പത്ത് ടു പതിനഞ്ച് ദിവസം
ആ, അതായത് ബ്രീഡ് മോഴപ്പശു, ചിന്താമണി ബ്രീഡ് മോഴപ്പശുക്കളാണ്.
അത്യാവശ്യം മടി കാര്യങ്ങളൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. പത്ത് ദിവസം പതിനഞ്ച് ദിവസം ഉണ്ടെന്നാണ് പറയുന്നത്. ഇനിയും കയറാനുണ്ടല്ലേ?
അതിന് അതെ അതെ സൈസ് കൂടി
നമുക്കിതൊക്കെ ഏകദേശം എത്ര പാല് കിട്ടുമെന്നാണ് പറയുന്നത്?
ഇതൊക്കെ ഒരു ട്വൻറ്റി പ്ലസ് ടു തേർട്ടി ഇടയ്ക്ക് കിട്ടും.
അത്ര നമുക്ക് കിട്ടും. ആ റേഞ്ചിലുള്ള പശുക്കളാണ്. നമുക്ക് ചനപ്പശു എടുക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം എന്ത് റേഞ്ച് നമുക്ക് ഇവിടുന്ന് വാങ്ങാൻ പറ്റും?
അതെ അതെ. അത് പശുവിൻ്റെ ഹെൽത്ത് അതിൻ്റെ പ്രായത്തിനനുസരിച്ച് നമുക്കിപ്പം ഏഴര മാസം ചെനയുള്ള പശുക്കൾ അല്ലെങ്കിൽ ഒമ്പത് മാസം അങ്ങനെ പല സൈസ് അനുസരിച്ചിരിക്കും. ഏകദേശം എൺപതിന് മുകളിലോട്ട് ഒന്ന് ഒന്നിന് മേളിൽ വില വരുന്ന പശുക്കൾ ചെന പശുക്കളുണ്ട് ഉണ്ട്.
ആ റേഞ്ച് ഉണ്ടല്ലേ? പിന്നെ അതെ, ഇത് അടിപൊളി ഒരു വേറൊരു പശുവാണ്. അതെ, ഹെവി ഒരു സൈസ് പശു.
ഏ അതെ, രണ്ടാം പ്രസവത്തിലെ പശുവാണ്.
അത് റെസ്റ്റ് എടുക്കുകയാണ്. എണിച്ചേ നോക്കട്ടെ, ആളുകളൊന്ന് കാണട്ടെ നിന്നെ. ആ, അത്യാവശ്യം നല്ല മടിസെറ്റ് കാര്യങ്ങളുണ്ട്.
എല്ലാം ഹെവി സൈസാണ് ഇതൊക്കെ. ആ
ഇതും ഒരു ട്വൻറ്റി പ്ലസ് എന്തായാലും ഉറപ്പായിട്ട് നമുക്ക് കിട്ടും അല്ലേ?
തീർച്ചയായിട്ടും കിട്ടും ഇതൊക്കെ.
ഇതിപ്പോൾ എവിടെ നിന്നാണ് എടുത്തിരിക്കുന്നത്? നമ്മുടെ ചിന്താമണി കൃഷ്ണഗിരിയാണോ?
ഇതെല്ലാം അതെ അതെ ആ ബ്രീഡ്, ആ കൃഷ്ണഗിരി ചിന്താമണി ബ്രീഡ് പശുക്കളായി കൂടുതൽ നിൽക്കും. അത് മോഴയാണ്, അത് നോക്കിക്കോ, അത് മോഴ, ഇത് മോഴ, അത് മോഴ.
ആ, ഇതൊരു മോഴപ്പശുവാണ്. ഇതൊക്കെ ഈ പറയുന്ന പ്രൈസിനകത്ത് കിട്ടുന്ന നല്ല പശുക്കളല്ലേ?
ആ ചെനപ്പശുക്കൾ നമുക്ക് ഒരു ഇത് ബ്രീഡ് കൂടിയ പശുക്കൾ എൺപത്, അതായത് ഇരുപത് ലിറ്റർ പാല് കുറയാതെ പറയുന്ന പശുക്കളൊക്കെ ഒരു എൺപതിന് മുകളിൽ പശുക്കളുടെ സൈസ് അനുസരിച്ച് വില വരുന്നുണ്ട്.
പിന്നെ അതെ, അതൊക്കെ നമുക്ക് ജേഴ്സി ഇപ്പോൾ ഉണ്ട് കേട്ടോ. ജേഴ്സി അടക്കം എല്ലാ ബ്രീഡ് ഐറ്റംസും ഉണ്ട്.
ജേഴ്സി അതൊക്കെ റേറ്റ് കുറഞ്ഞ പശുക്കളാണേ.
അതിൻ്റെ മടി കാര്യങ്ങൾ.
അതൊക്കെ നല്ല മടി വീഴുന്നു, നല്ല മടി വീഴുന്ന പശുക്കളാണ്.
ഓക്കെ, ഇതിൻ്റെ ഒരു സൈസ് എന്ന് പറഞ്ഞാൽ നമ്മളെ റിയാസ് ഭായിയുടെ അതേ ഹൈറ്റ് ഏകദേശം വരുന്നുണ്ട്.
അതെ, നല്ല പൊക്കവും സൈസും വരുന്നുണ്ട്, നല്ല നല്ല വെയിറ്റ് വരുന്നുണ്ട് പശുക്കൾ.
അതേ പൊക്കമൊക്കെ ഉള്ള നല്ല അടിവലുപ്പത്തിലുള്ള പശുവാണ്.
ഇത് കന്നിപ്പേറുള്ള ഹെവി സൈസ് പശുവാണ് കേട്ടോ.
കന്നിയാണോ ഇത്?
കന്നിപ്പേർ പശുവാണ്.
കന്നിയിൽ തന്നെ ദേ ഇവൻ്റെ തലപ്പൊക്കം വരുന്നുണ്ട്. ദേ എൻ്റെ ഇത് കണ്ടില്ലേ, നാല് പല്ല് പ്രായം.
ഇത് നാല് പല്ല് പ്രായമായിട്ടുള്ളൂ, നാല് പല്ല് പ്രായമായിട്ടുള്ളൂ.
നല്ലൊരു ജൈൻറ്റ് പശുവാണ് കേട്ടോ. അതെ, നല്ല പാൽശേഷിയുള്ള നല്ല ഹെവി നല്ല ആരോഗ്യമുള്ള പശുവാണ്. നല്ല നീളത്തിലുള്ള പശു, നല്ല ഹൈറ്റും വെയിറ്റും.
അതുകൊണ്ട് അതിൻ്റെ ഇവിടുത്തെ അകർച്ച തന്നെ കാണുമ്പോൾ പറയും നല്ല അകർച്ചയുള്ള പശുവാണ്.
അതെ അതെ അതെ. നമുക്കിതിപ്പോ എത്ര ദിവസമുണ്ട് ഭായി?
പ്രസവിച്ച പശുവാണ് കേട്ടോ.
പ്രസവിച്ചതാണല്ലേ?
ആ
സോറി സോറി സോറി. ഇപ്പൊ എത്ര ദിവസമായി?
പ്രസവിച്ചത് എല്ലാം രണ്ട് ദിവസം രണ്ട് ദിവസം.
രണ്ട് ദിവസം. നമുക്ക് പാല് എത്ര ആയിട്ടുണ്ട് ഇപ്പം?
ഇതിപ്പോൾ ഏകദേശം ഒരു ഇരുപത് ലിറ്റർ അടുപ്പിച്ച് എത്തിയിട്ടുണ്ട്.
അടുപ്പിച്ചെത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നല്ല പാൽശേഷിയുള്ള പശു തന്നെ. ഇരുപതിന് അടുത്തെന്തായാലും കിട്ടും നമുക്ക് എന്തായാലും ഉറപ്പായിട്ടും.
അല്ലെങ്കിൽ കന്നിയിലെ ഒരു ഇരുപത് ടു ഇരുപത്തഞ്ചിൻ്റെ ഇടയ്ക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്.
ഓക്കെ
പിന്നെ പാലാവുന്ന കപ്പാസിറ്റി അനുസരിച്ച് കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു കൊടുക്കാം.
ഓക്കെ.
ആ
നമുക്കിതിപ്പോൾ എങ്ങനെയാ ചോദിക്കുന്നത്? ഇതൊക്കെ കന്നി പശുവാണ്, അതിൻ്റെതായ ഒരു വില എന്തായാലും വരും.
ഇപ്പം കടിഞ്ഞൂലിൽ കന്നിപ്പേറിൽ ഇപ്പോൾ ഇരുപതിന് മേളിൽ കറക്കുന്ന പശുവിനെ ഈ തമിഴ്നാട്ടിൽ എവിടെ മേടിക്കുന്നതിലും വില കുറച്ച് ഇവിടെ കൊടുക്കാൻ പറ്റും.
ഓക്കെ
കാര്യം ഇവിടെ നമുക്ക് അത്രയ്ക്കും പശുക്കളെ നമ്മൾ എടുത്തു നിർത്തിയിട്ടുണ്ട്.
ഓക്കെ.
ഏകദേശം വൺ ലാക്കിന് മേളിൽ എന്തായാലും വില വരും, വില വരും.
ഒരു ലക്ഷത്തിന് മേളിൽ നമുക്ക് വില ചോദിക്കും.
എന്നാലും ഒന്നര ഒന്ന് നാൽപ്പത് ഒന്ന് മുപ്പതൊന്നും വരത്തില്ല, അതിനകത്തേക്കത്തുള്ളൂ.
എന്തായാലും ആ പറഞ്ഞ വിലയ്ക്ക് എന്തായാലും നല്ല ജാക്ക് ബോട്ടായിട്ടുള്ളൊരു പശുവാണ് കേട്ടോ.
ഒന്ന് ഒന്ന് നടത്തി കാണിച്ചു തരാം. അതാണ്ട് കറവയ്ക്ക് ഒന്നും ഒരു ശല്യമോ കാര്യങ്ങളൊന്നുമില്ല. വലിയ കാമ്പ്, നല്ല അകർച്ചയുള്ള മടി.
ഓക്കെ, നല്ല സൂപ്പർ പശുവാണ്.
ഇത് സിന്ധ് ബ്രീഡിലെ നാട്ടിൽ നിർത്താൻ പറ്റിയ, വീട്ടുകാർക്ക് നിർത്താൻ പറ്റിയ ഒരു അത്യാവശ്യം നല്ല പാൽ ഉൽപ്പാദന ശേഷിയുള്ളൊരു പശുവാണ്.
അത് മാത്രമല്ല നല്ല ഹെൽത്തി പശുവാണ് കേട്ടോ. നമ്മുടെ നാടൻ ക്രോസ് ബ്രീഡ് പശുവാണ്.
ഹെൽത്തി പശുവാണ്,
നല്ല ഒതുങ്ങിയൊരു പശു, സ്ത്രീകൾക്കും കുട്ടികൾക്കും ഒക്കെ കൊണ്ടു നടക്കാൻ പറ്റുന്ന തരത്തിലുള്ള പശു തന്നെയാണ്.
ഹെൽത്തി പശുവാണ്. ഇപ്പം മെയിനായിട്ട് ഇത് പറയാൻ കാരണം നമുക്കിപ്പോൾ സ്കീമുകൾ സ്റ്റാർട്ട് ചെയ്ത പരുവത്തിൽ ആ വിലയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു പശുവാണ് കേട്ടോ.
അപ്പോൾ ഈ പറഞ്ഞ അറുപതിന് താഴെ അല്ലെങ്കിൽ ആ റേഞ്ച് കൊടുക്കാൻ പറ്റുന്ന പശുവാണ്.
അറുപത് രൂപ ആ റേറ്റിലൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു പശു പശുവാണ്.
നല്ലൊരു പശു, നല്ല പാൽശേഷിയൊക്കെ അത്യാവശ്യം ഉണ്ടാവും. നമുക്ക് ഏകദേശം എന്ത് പ്രതീക്ഷിക്കാം ഭായി?
ഇതൊക്കെ എങ്ങനെയാലും ഒരു പതിനഞ്ച് പാല് കുറയാതെ കിട്ടുമെന്ന് പ്രതീക്ഷയുണ്ട്.
പതിനഞ്ച് പാല് പിടി തൊടുക പിടിക്കുകയൊന്നും ചെയ്യുന്ന ഒരു വിഷയമില്ല.
ഒരു ശല്യമില്ല.
ആൾ അനങ്ങാതെ നിപ്പുണ്ട് കേട്ടോ.
അതെ, നമ്മൾ കൊടുക്കുന്ന മെയിൻ ഗ്യാ മെയിൻ ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ കറവയ്ക്ക് ശല്യമുള്ള പശു പറഞ്ഞു കൊടുത്തിരിക്കും ഉറപ്പായിട്ടും
നല്ല നല്ല ബിഹേവിയറാണ്. അങ്ങനെ നമ്മൾ ഉള്ള ഉള്ള പോലെ പറയും.
പറയും. പിന്നെ പാല് കിട്ടുന്നത് കൊണ്ട് അവർ കൊടുക്കുന്ന തീറ്റയുടെ അനുസരിച്ച് ചെറിയ വ്യത്യാസം അങ്ങോട്ടോ ഇങ്ങോട്ടോ സംഭവിക്കാം.
ഓക്കെ ഓക്കെ അപ്പോൾ നമുക്കിത് ഈ പറഞ്ഞ റേഞ്ചിൽ നമുക്ക് കിട്ടുന്ന ഒരു അറുപതിനകത്ത് നിൽക്കുന്ന ഒരു പശുവാണല്ലേ?
അതെ അതെ, അറുപതിനകത്ത് നിൽക്കുന്ന പശുവാണ്.
ഓക്കെ, അപ്പം അടിപൊളി പശുവാണ്.
അതായത് ഇവിടെ വന്നെടുക്കുന്ന റേറ്റാണ് ഞാൻ പറഞ്ഞത്, തമിഴ്നാട്ടിലെ ഈ ഫാമിൽ വന്നെടുക്കുന്ന റേറ്റാണ് പറഞ്ഞത്.
ഓക്കെ ഓക്കെ,
ഇത് ഇന്ന് പ്രസവിച്ച മൂന്നാം പ്രസവത്തിലെ ജേഴ്സി കൂടിയത്, ജേഴ്സി കൂടിയൊരു പശുവാണ്.
ജേഴ്സി കൂടിയ പശുവാണ്. അത്യാവശ്യം നല്ല സൂപ്പർ ഒരു കുട്ടിയാണല്ലോ. ഇത് എന്ത് കുട്ടി? ഇത് പെൺകുട്ടിയാണ്, പശുക്കുട്ടിയാണ്.
അടിപൊളി ഒരു പെൺകുട്ടി കേട്ടോ. ശിവാജി എച്ച് എഫ് എന്ന് പറയുന്ന ഇതാ.
ആ ഇവിടെ റെഡും വൈറ്റും കൂടെ വരുമ്പോൾ Shivaji H F എന്നാണ് പറയുന്നത്.
അതെ അതെ, H F ആണ് പറയുന്നത്. ആ ആ അതായത് ഒരു ഇതാ,
ഓക്കെ ഓക്കെ, നമുക്ക് പാലൊക്കെ ഏകദേശം എന്ത് കിട്ടുമെന്നാണ് പറയുന്നത്?
ഇതൊക്കെ എങ്ങനെ ചെന്ന് ഇരുപത് പാല് കുറേ മുകളിലോട്ടേ കറങ്ങുന്നത്. ഇരുപത്തഞ്ച് പറഞ്ഞു തന്നതാ.
അത്യാവശ്യം വലിപ്പത്തിലുള്ള പശുവാണ് കേട്ടോ.
വലിപ്പം മാത്രമല്ല, അകിട് വലിപ്പോടെ നോക്ക്. ഇതൊന്നും അക് ഈ പാൽ കപ്പാസിറ്റി അനുസരിച്ചല്ലേ അകിട് വരത്തുള്ളൂ.
അതെ അതെ, നല്ല അടി തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇത് പ്രസവിച്ചിരിക്കുന്നതുകൊണ്ട് അടുത്തോട്ട് പോകാൻ പറ്റത്തില്ല കേട്ടോ, അഴുക്കുണ്ട് കേട്ടോ, കുളിപ്പിച്ചതോ ഒന്നുമില്ല.
ആ ഓക്കെ ഓക്കെ, ആ രീതി നിൽക്കുക അല്ലേ?
അതെ അതെ,
നമുക്കിതൊക്കെ എത്ര രൂപയ്ക്ക് ഇറങ്ങി കിട്ടും നമുക്കിവിടെ?
ഇത് ഏകദേശം ഒരു തൊണ്ണൂറ് രൂപയ്ക്ക് അകത്ത് നിൽക്കത്തേ ഉള്ളൂ.
തൊണ്ണൂറ് രൂപയ്ക്ക് അകത്ത് വയ്ക്കും. ബ്രീഡാണ്ട് നല്ല പാല്, നല്ല കൊഴുത്ത പാലായിരിക്കും അല്ലേ?
അതെ, ഇത് പാൽ ഒക്കെ നല്ല കൊഴുത്ത പാലായിരിക്കും. അതായത് ഈ ടൈപ്പിലെ പശുക്കൾ ഒരു മൂന്നാമത്തെ ഡെലിവറിയിൽ ഇരുപത് ലിറ്റർ പാൽ കപ്പാസിറ്റി പറയുന്ന പശുക്കളൊക്കെ പശുവിൻ്റെ ആരോഗ്യ ഹെൽത്തി അനുസരിച്ച് ഒരു എഴുപത്തഞ്ച് ടു തൊണ്ണൂറിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഇവിടുന്ന് എടുക്കാൻ പറ്റും.
എടുക്കാൻ പറ്റും. സൂപ്പർ പശു കേട്ടോ.
ഇത് കന്നിപ്പേറിലെ ജേഴ്സിയിലെ വലിയൊരു പശു, അത് സിന്ധ് ജേഴ്സിയിലെ
സിന്ധിയാണ്. അത്യാവശ്യം നല്ല പാൽശേഷിയുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പശു കേട്ടോ. അതായത് കടിഞ്ഞൂല് തന്നെ നല്ല ഹൈറ്റും വെയിറ്റും ഒക്കെയുള്ള പശുവാണ്.
ഹെൽത്തി സൈസുള്ള പശുവാ, ചെറിയ പശുവല്ല, വലിയ പശുവാ.
നമ്മുടെ റിയാസിൻ്റെ തോൾപ്പൊക്കം വരുന്നുണ്ട്, അത് കണ്ടല്ലേ? ആ രീതിയിലുള്ള പശുവാണ്, കന്നി പശുവാണ്. നമുക്കിത് ഇപ്പോൾ എത്ര കൊല്ലായി ഭായി?
ഇത് നാല് പല്ല്.
നാല് കൊല്ലല്ലേ?
അയ്യ,
ഇനിയിപ്പോൾ എത്ര ദിവസം ഉണ്ടാവും നമുക്കിത്?
ഇത് പ്രസവിച്ച്, ഓൾറെഡി പ്രസവിച്ച്, ഇന്നലെ രാത്രി പ്രസവിച്ചതാ.
പ്രസവിച്ചാ? അയ്യോ, എന്ത് കുട്ടിയാണ്?
ഇത് കാളക്കുട്ടിയാ.
കാളക്കുട്ടിയാണ് അല്ലേ?
അതെ,
നമുക്ക് പാലൊക്കെ ഏകദേശം എന്ത് കിട്ടുമെന്നാണ് പറയുന്നത്?
ഇത് കന്നിയിൽ എങ്ങനെയാലും
കന്നിയാണ് നമുക്ക് പറയാനുള്ളത്. എന്നാലും നമ്മളൊരു ആ ഒരു ബ്രീഡിൻ്റെ
ഏകദേശം കന്നിയിൽ പതിനഞ്ചിന് മേളിൽ ഇരുപതിൻ്റെ ഇടയ്ക്ക് കണക്ക് പ്രതീക്ഷിക്കാം. അതായത് ആദ്യമേ ഇരുപത് പറയുമ്പോൾ ചുമ്മാ വെറുതെ പറയാമല്ലോ, ഒരു പശുവിൻ്റെ സൈസ്, അതിൻ്റെ ലെങ്ത്, അതിൻ്റെ ബ്രീഡ് അനുസരിച്ചാണ് പറയുന്നത്.
കാണാൻ സാധ്യതയുണ്ട്. ഓക്കെ, നമുക്കിതൊക്കെ നമുക്ക് ഇവിടുന്ന് എടുക്കുകയാണെങ്കിൽ ഏകദേശം എന്ത് റേഞ്ചിന് കിട്ടും നമുക്കിതൊക്കെ?
ഇതൊക്കെ എഴുപത് രൂപയ്ക്ക് മേളിൽ വില പോകും.
എഴുപത് രൂപയ്ക്ക് മേലെ വരും.
അതെ അതെ, അതിന് മേളിലോട്ട് അതിൻ്റെ ചിലവനുസരിച്ച് വില വരും.
അത് നമ്മുടെ നാട്ടിൽ എത്തിച്ചു കൊടുക്കുകയാണെങ്കിൽ
ഫിക്സ് വില ഇപ്പോൾ പറയുന്നില്ല. കാര്യം എന്ന് പറഞ്ഞാൽ എഴുപത് രൂപയ്ക്ക് മേളിൽ പശുവിൻ്റെ സൈസ് അനുസരിച്ച് ഒരു അതെ ഏകദേശം
ഏകദേശമാണ് നമ്മൾ പറയുന്നത്. പിന്നെ നമ്മൾ നേരിട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും ഈ പറയുന്ന വിലക്കകത്തൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കും അല്ലേ?
തീർച്ചയായിട്ടും ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും.
ശരിയാണ്, സൂപ്പർ ഒരു പശുവാണ്.
മച്ചാനെ, ഇത് ക്രാവ് കുട്ടിയല്ലേ?
അതായത് കടിഞ്ഞൂല് പെറ്റ പശുവാ, കടിഞ്ഞൂല് പെറ്റ പശുവാ.
കടിഞ്ഞൊരു പെറ്റതോ? അടിപൊളി.
ഒരു ചെറിയ മീഡിയം, ഒരു വീട്ടുകാർക്ക് അത്ത് ഒരു കൊച്ചു വീട്ടുകാർക്ക് നിർത്താൻ പറ്റുന്ന പരുവം.
ഇതൊക്കെ ഓക്കെ ഓക്കെ, നല്ല സൂപ്പർ, കാണാൻ നല്ല രസമുണ്ട്. ഈ പരുവത്തിൽ തന്നെ പറ്റുകയാണ്. നമുക്ക് പാലൊക്കെ എത്ര പ്രതീക്ഷിക്കും? ഒരു പത്ത് പന്ത്രണ്ടൊക്കെ കിട്ടുമോ?
ആ പത്ത് പന്ത്രണ്ട് ലിറ്റർ പാൽ ഒരു ദിവസ കണക്കിൽ.
നമുക്കൊരു ബ്രീഡ് പശുവാണ് കേട്ടോ. അപ്പൊ അതിന്റെ അതിന്റെ അതുകൊണ്ടാണ് ഈ ഒരു ഇത് പറയുന്നത്, സൈസ് വളരെ കുറവാണ് എന്നാലും.
ബ്രീഡാ, അതുകൊണ്ടാണ് പറഞ്ഞത്. സൈസ് മീഡിയം. അതായത് ഇത്രയും പശുക്കൾ നിൽക്കുമ്പോൾ ഇത് വളരെ ചെറുതായിട്ടാണ് തോന്നുന്നത്, ഇതെല്ലാം വലിയ പശുക്കളാണ്.
അതെ അതെ അതെ, ആനയും മറ്റേ ആടും തമ്മിൽ ആ ഒരു രീതി നമുക്ക് തോന്നുന്നുണ്ട്.
ആ അത്രയേ ഉള്ളൂ.
ശരിക്കും നമുക്ക് ഇതൊക്കെ നമുക്ക് എത്ര രൂപയ്ക്ക് എടുക്കാൻ പറ്റും ഭായി?
ഇതൊക്കെ അമ്പത് രൂപ താഴെ നമുക്ക് മേടിക്കുന്ന പശുക്കളാണ്.
അമ്പത് രൂപയ്ക്ക് താഴെ നമുക്ക് കൊടുക്കാൻ പറ്റും. ഓക്കെ ഓക്കെ,
കൊച്ചു പശുവിൻ്റെ സൈസ് അനുസരിച്ച് വില പറയുന്നത്. ഇപ്പം നാളെ വേറൊരാൾ വിളിച്ചിട്ട് ഈ വിലയ്ക്ക് വേറെ വലിയ പശു തരാൻ പറഞ്ഞാൽ പറ്റത്തില്ല, നടക്കത്തില്ല.
നടക്കാ അത് നടക്കത്തില്ലല്ലോ.
അതെ.
ഓക്കെ ഓക്കെ, അപ്പോൾ നമുക്ക് പശുവിനെ വാങ്ങാനായിട്ടുള്ളവർക്ക് വേണ്ടിയിട്ട് കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡ് വീണ്ടും കാണുന്നവരെ.